ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളോട് പറഞ്ഞു വെക്കുക, നമ്മുടെ ജീവിതത്തെ അല്പം കൂടെയൊന്ന് ക്രിസ്തോന്മുഖമായി ജീവിച്ച് ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനാണ്. ലിയോ പതിനാലാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട പിയർ ജോർജോ ഫ്രസാത്തിയെയും കാർലോ അക്യൂട്ടിസിനെയും വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുന്ന വേളയിൽ ഇപ്രകാരം പറഞ്ഞു: ജീവിതത്തിലെ ഏറ്റവും വലിയ റിസ്ക് അത് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വഴി നടത്താത്തതാണെന്ന്. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ കാണുന്നത് ഒരു അമ്മയുടെ ചിത്രമാണ്. 7 മക്കളെ ഒരേ ദിവസം നഷ്ടമായ ഒരു അമ്മയുടെ ചിത്രം. അവൾ ക്രിസ്തുവിലുള്ള പ്രത്യാശ നിമിത്തവും സധൈര്യം അതെല്ലാം സഹിച്ചുവെന്നാണ് പറയുക. ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് തൻ്റെ മക്കൾ നഷ്ടപ്പെടുമ്പോഴും അതിൽ ഉറച്ചു നിൽക്കുവാനായിട്ടുള്ളൊരു ശക്തി ലഭിക്കുക? വചനം പറഞ്ഞു വെക്കുന്നു, ശ്രേഷ്ഠമായ വിശ്വാസ ദൃഢതയോടെ, സ്ത്രീ സഹജമായ വിവേചന ശക്തിയോടെ, പുരുഷോചിതമായ ധീരത കൊണ്ടും അവൾ തൻ്റെ മക്കളെ ബലപ്പെടുത്തി എന്നാണ്. ആര് നിനക്ക് കൽപ്പനകൾ നൽകിയാലും ദൈവത്തിൻ്റെ കൽപ്പന നീ ലംഘിക്കരുത് എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തൽ. ഈ അമ്മ അങ്ങനെ മക്കളെ നിരന്തരം പറഞ്ഞ് മനസ്സിലാക്കി ക്രിസ്തുവിനുള്ള സ്നേഹത്തിൽ ആഴപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് മരണം കൺമുൻപിൽ വന്ന് നിൽക്കുമ്പോഴും ഈ അമ്മ അവരോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്: ലോകസൃഷ്ടാവ് നിങ്ങൾക്ക് ശ്വാസവും ജീവനും വീണ്ടും നൽകുമെന്ന്. അതാണ് വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു അമ്മയുടെ ചിത്രം. ഇതുപോലെയാണ് ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കേണ്ടത്. എത്ര ധീരമായാണ് അവർ അവരുടെ മക്കളെ വളർത്തിയതെന്ന് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്ത് തന്നെ ആയാലും നീ ക്രിസ്തുവിൻ്റെ സ്വന്തമാണ്. ഇതാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അവരെടുത്ത ഒരു റിസ്ക് എലമെൻ്റ് എന്താണ്? അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും ദൈവം അത് തിരിച്ചു കൊടുക്കുമെന്ന്. ഇളയ മകൻ മരണത്തോടിങ്ങനെ നിൽക്കുമ്പോൾ രാജാവ് വലിയ സ്ഥാനമാനങ്ങളുമെല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാൽ അമ്മ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മരണം വരിക്കുവാനായി അവൻ മുന്നോട്ട് പോകുന്നു.
ദൈവകരത്തിലുള്ള ആശ്രയമാണത്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ചിത്രം രാജാവ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ധനത്തെ പറ്റിയാണ്. അത് വർദ്ധിപ്പിക്കുവാനായി അവർ കടപ്പെട്ടിരിക്കുന്നു. അവിടെയുള്ളൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. ആരാണോ ഈ ധനം അവരെ ഏൽപ്പിച്ചത്, അവനെ എതിർക്കുന്ന ഒരുപാട് പേർ അവരുടെ ചുറ്റിനുമുണ്ട്. ആ ഭൃത്യന്മാർ അവരുടെ എതിർപ്പിനെ വകവയ്ക്കാതെയാണ് അതിനെ വർദ്ധിപ്പിക്കുന്നത്. ആ വർധനയാണ് രാജപദവി സ്വീകരിച്ചവൻ തിരിച്ചു വരുമ്പോൾ പ്രശംസിക്കുന്നത് പോലും. എന്നാൽ ഒരുവൻ അവനത് കുഴിച്ചിടുകയാണ്. കുഴിച്ചിട്ടിട്ട് രാജപദവി സ്വീകരിച്ച അവൻ്റെ അടുത്ത് തന്നെ അവനെ പറ്റിയുള്ള കുറ്റങ്ങളാണ് പറഞ്ഞു വയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് അതെടുത്ത് ഏറ്റവും കൂടുതൽ സമ്പാദിച്ചവൻ്റെ കയ്യിലേൽപ്പിക്കുന്നത്. മറുത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിനക്കെന്തുകൊണ്ട് ഇത് പണമിടപാടുകാരെ ഏൽപ്പിച്ചില്ല? അവരും എടുക്കുന്നൊരു റിസ്ക് ഉണ്ട്. റിസ്ക് എലമെൻ്റ് എവിടെയാണോ ഉള്ളത് അവിടെ ഏറ്റവും വലിയ റിട്ടേൺസ് കിട്ടുമെന്ന്. അത് ബാങ്കിങ് നിയമമാണ്. ഇവിടെ പറഞ്ഞു വെക്കുന്നതും ഈ ഒരു ചിന്ത നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ എടുക്കണം. ലോകത്തിൻ്റെതായ റിസ്ക് എലമെൻ്റ് ആണോ അതോ എനിക്ക് എൻ്റെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ ആഴമാണോ? ഏതാണ്? ഇവിടെ നമ്മളെ തന്നെ മാറ്റുരച്ച് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ അത് ഇപ്രകാരമാണ്: കർത്താവെ, ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തി അടയും. ഈ ഒരു വിശ്വാസം, ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നമ്മൾ വേരൂന്നി നിലനിർത്തണം. ക്രിസ്തുവിൻ്റെ ഒരു രൂപം അത് ഞാനായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നൊരു ചിന്ത. ഞാൻ ക്രിസ്തുവിനെ ഉപാസിച്ച് ക്രിസ്തുവിൽ അലിഞ്ഞു ചേർന്ന് ഞാൻ ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നു. ക്രിസ്തുവിനെ കണ്ട് രൂപമടയുമ്പോൾ ഞാൻ ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന വിശ്വാസപരമായ എല്ലാ റിസ്ക് എലമെൻറ്റുകളും എന്നെ ക്രിസ്തുവാക്കി രൂപാന്തരപ്പെടുത്തണം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.